മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നാണ് പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം ലൂസിഫർ. മോഹൻലാൽ നായകനായ ചിത്രം രണ്ടായിരത്തി പത്തൊൻപതിലാണ് തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ചിത്രം കൊണ്ട് തന്നെ സംവിധായകനെന്ന നിലയിൽ തന്നെ അടയാളപ്പെടുത്താൻ പൃഥ്വിരാജിന് സാധിച്ചിരുന്നു. ഒ ടി ടി റിലീസിലൂടെ മറുഭാഷാ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്കും ചിത്രം എത്തിയിരുന്നു. തെലുങ്കിൽ ചിരഞ്ജീവിയെ നായകനാക്കി ചിത്രത്തിന്റെ റീമേക്കും ഒരുങ്ങി. ഹിന്ദിയിൽ ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടാൽ ആരെ നായകനാക്കാനാണ് പൃഥ്വിരാജിന് ആഗ്രഹം? ഈ സാങ്കല്പിക ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. ഒരഭിമുഖത്തിലാണ് അദ്ദേഹത്തെ തേടി ഈ ചോദ്യമെത്തിയത്. ഒട്ടും ആലോചിക്കാതെ ഉടൻ പൃഥ്വിയുടെ മറുപടിയുമെത്തി. ലൂസിഫർ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്താൽ നായക വേഷത്തിലേക്ക് ഏറ്റവും യോജ്യനായ നടൻ ഷാരൂഖ് ഖാനാണെന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. ഒരു ഷാരൂഖ് ഖാൻ ചിത്രം സംവിധാനം ചെയ്യാൻ ലഭിച്ച അവസരത്തെക്കുറിച്ച് പൃഥ്വിരാജ് നേരത്തെ ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും. മാർച്ച് ഇരുപത്തേഴിനാണ് ചിത്രത്തിന്റെ റിലീസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.